നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഉണ്ടായ കനത്ത തിരിച്ചടി CPM നേതൃത്വത്തെ ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അതിലേറെ അവരെ കൂടുതൽ അമ്പരപ്പിക്കുന്നത് CPMൻ്റെ ചെങ്കോട്ടയായ കണ്ണൂർ ജില്ലയിൽ അവർക്കുണ്ടായ വലിയ തോതിലുള്ള തിരിച്ചടിയാണ്. സാധാരണ രീതിയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ ധാരാളം പാർട്ടി ഗ്രാമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും പാർട്ടി തീരുമാനിക്കുകയും പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും എതിർ സ്ഥാനാർത്ഥികൾക്ക് അവിടെ ഒരു ഇന്നേജൻറ്റിനെ പോലും ഇരുത്താൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകുന്നൊരു കാലമുണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ തന്നെ CPMനെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ UDF സ്ഥാനാർത്ഥിയായ K Sudhakaran നേടിയ ലീഡ്. K Sudhakaran കോൺഗ്രസ്സുകാർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ വിജയിച്ചത്. എന്നാൽ ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കുകയില്ല എന്നും ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെ തങ്ങൾക്ക് ഇപ്പോൾ ശക്തമായ അടിത്തറ ഉണ്ട് എന്നുമുള്ള അമിത ആത്മവിശ്വാസമായിരിക്കാം ഒരുപക്ഷെ പാർട്ടിക്കേറ്റ ഈ വലിയ കനത്ത തിരിച്ചടിക്ക് പിന്നിലുള്ളത് എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ചേരുന്നുണ്ട്. അവിടെയും ഈ വിഷയം തീർച്ചയായും വലിയ തോതിലുള്ള ചർച്ചയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ജില്ലയിലെ മൊത്തം വാർഡുകളിൽ 120-ലധികം വാർഡുകൾ UDFന് കൂടുതൽ ലഭിച്ചപ്പോൾ കൈവശമുണ്ടായിരുന്ന ഏതാണ്ട് 38ഓളം വാർഡുകൾ LDFന് നഷ്ടപ്പെട്ടിരുന്നു, പ്രത്യേകിച്ച് CPMന് നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് അവരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇടതുമുന്നണി കൂടുതൽ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം ഏതാണ്ട് 8ഓളം പഞ്ചായത്തുകളുടെ ഭരണം അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളിടത്താണ്. നേരത്തെ കണ്ണൂരുകാരനായ K സുധാകരനായിരുന്നു KPCC അധ്യക്ഷൻ എങ്കിൽ ഇപ്പോൾ കണ്ണൂരുകാരനായ സണ്ണി ജോസഫാണ് KPCCയുടെ കേരളത്തിൻ്റെ അധ്യക്ഷൻ. രണ്ടുപേരുടെ രണ്ട് പ്രവർത്തന ശൈലി ആണ് എങ്കിൽ പോലും കണ്ണൂർ ജില്ലയിൽ നേരത്തെ സണ്ണി ജോസഫ് DCC അധ്യക്ഷനായും നിലവിൽ അദ്ദേഹം പലതവണയായി MLA ഒക്കെ സേവനമനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ CPMൻ്റെ തന്ത്രങ്ങളെ അതേ നാണയത്തിലല്ലെങ്കിൽ പോലും കൃത്യമായി തന്നെ കണക്കൂട്ടലോടുകൂടി നേരിടാൻ സണ്ണി ജോസഫിനും K സുധാകരനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. മാത്രമല്ല, നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം മലയോര മേഖലകളിൽ CPMനുണ്ടായ തിരിച്ചടിയാണ്. അവിടെ ഈ വന്യമൃഗ ശല്യവും അതുപോലെ കാർഷിക മേഖലയിലുണ്ടായ വലിയ തളർച്ചയുമൊക്കെ തന്നെ കേരള സർക്കാർ ഒരു തരത്തിലും ഗൗരവത്തിലെടുക്കുന്നില്ല എന്നതെല്ലാം നിസ്സാരമട്ടിൽ കാണുന്നു എന്നുള്ളൊരു പരാതി വ്യാപകമായി ഉയർന്നിരുന്നു. അതിൻ്റെയൊക്കെ കൂടി ഒരു പ്രതിഫലനമായിരിക്കാം ഇപ്പോൾ ഈ വോട്ടെടുപ്പിൽ അവിടെയുള്ള കാർഷിക മേഖലയിലെ വോട്ടർമാർ തിരിച്ചടി നൽകിയത് എന്നും സ്വാഭാവികമായും കരുതേണ്ടി വരും. മാത്രമല്ല പണ്ടൊക്കെ പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടിയുടെ സ്വാധീന മേഖലയിലൊക്കെ തന്നെ പാർട്ടി പറയുന്നത് കണ്ണടച്ച് അനുസരിക്കുന്ന ഒരു ജനതയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറ എത്തിയതും അവർ പാർട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് അംഗീകരിക്കാത്തതുമൊക്കെ തന്നെ CPMന് വലിയൊരു തോതിലുള്ള തിരിച്ചടിയായി മാറും. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലും മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൊക്കെ വരുന്ന കണ്ണൂരിലെ നേതാക്കന്മാരെ കുറിച്ചുള്ള വാർത്തകളും ഇവരുടെ പലരുടെയും ഭീകരമായ അഴിമതി കഥകളും ഇവരുടെ മക്കളെ ആരെയും തന്നെ രംഗത്തിറക്കാതെ അവരെ വൻകിട വ്യവസായികളാക്കി മാറ്റിയതുമൊക്കെ തന്നെ കണ്ണൂരിലെ സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ ഇത് വലിയ തോതിലുള്ള ചില ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയിരുന്നു. കണ്ണൂരിലെ പ്രധാനപ്പെട്ട പല നേതാക്കളുടെയും അവരുടെ മക്കളുടെയൊക്കെ പേരിൽ വ്യാപകമായ തോതിൽ സ്വത്ത് സമ്പാദനവും വിദേശത്ത് സ്വത്തുണ്ടാക്കുന്നതുമൊക്കെ തന്നെ സംബന്ധിച്ച ആരോപണങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ ആരോപണം വരുന്നവരെ പുച്ഛിക്കുന്ന ഒരു രീതിയാണ് അവിടെ പിന്തുടരുന്നത്. മാത്രവുമല്ല, കണ്ണൂരിലെ CPM-ൽ പി ജയരാജനെ ഒറ്റപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങൾ, ഇ പി ജയരാജൻ അദ്ദേഹത്തിൻ്റേതായ മാർഗത്തിൽ നടത്തുന്ന പാർട്ടി പ്രവർത്തനത്തിൻ്റെ വേറൊരു ശൈലി, ജില്ലാ സെക്രട്ടറി എന്നുള്ളതിൽ നേരത്തെ MV ജയരാജനായിരുന്നു ജില്ലയെ നയിച്ചിരുന്നത്. ഇതെല്ലാം കൂടി ചേർന്ന് പാർട്ടിയെ കണ്ണൂരിൽ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം. CPM-നെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ജില്ല കൂടിയാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെ തൻ്റെ ജില്ലയിലുണ്ടായിരിക്കുന്ന ഈ ഒരു മാറ്റത്തിൽ മുഖ്യമന്ത്രിയും ആശങ്കാകുലനായിരിക്കാനാണ് സാധ്യത. കാരണം മൂന്നാം പിണറായി സർക്കാർ സ്വപ്നം കണ്ട് അമിതമായ ആത്മവിശ്വാസത്തിൽ ജനങ്ങൾക്ക് വാരിക്കോരി നൽകി അതെല്ലാം വോട്ടുകളായി വരും, അല്ലെങ്കിൽ ജനങ്ങളെ നേരത്തെ കിറ്റ് നൽകി പറ്റിച്ചതുപോലെയൊക്കെ തന്നെ ഇനിയും സംഭവിക്കും എന്ന് കരുതിയിരുന്ന ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചറിവാണ്. കാരണം ജനങ്ങൾക്ക് അറിവുണ്ടായിരിക്കുന്നു, ജനങ്ങൾ വിവരം വച്ചിരിക്കുന്നു എന്നുള്ള ആ സത്യം ഈ CPM ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. തങ്ങളുടെ കാലിനടിയിലെ മണ്ണിളകി പോകുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കാതെ ഇപ്പോഴും സൈദ്ധാന്തികമായ ഭാഷയിൽ തങ്ങൾക്കുണ്ടായ തിരിച്ചടിയെ നേതാക്കന്മാർ വിശദീകരിക്കുമ്പോഴും എം എം മണിയെ പോലുള്ള നേതാക്കൾ വായി തോന്നിയത് വിളിച്ച് പറഞ്ഞ് ജനങ്ങളെ, സാധാരണക്കാരെ വോട്ടർമാരെ അധിക്ഷേപിക്കുമ്പോഴും ഞങ്ങൾ തന്ന ഭക്ഷണം വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾക്ക് പണി തന്നവന്മാരാണ് എന്ന് കേരളത്തിലെ സാധാരണക്കാരെ പാവപ്പെട്ട ജനങ്ങളെ നോക്കി എം എം മണിയുടെ ആക്രോശിച്ചതുമൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ വല്ലാത്ത തോതിലുള്ള അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല തങ്ങൾക്ക് എന്ന സത്യം CPM നേതാക്കൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇതിനെങ്ങനെ പരിഹാരം കണ്ടെത്തും എന്നുള്ളതാണ് അവിടെ ഉയരുന്ന ചോദ്യം. കാരണം ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ തിരഞ്ഞെടുപ്പിന്, രണ്ടോ മൂന്നോ മാസങ്ങൾ മാത്രം. അതിനിടയിൽ മൊത്തത്തിൽ പാർട്ടിയുടെ ഇമേജ് വീണ്ടെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം പാർട്ടിയുടെ നേതൃത്വമാകെ അഴിമതിയിൽ കുളിച്ചും അതുപോലെ ആരോപണങ്ങളിൽ പെട്ടുമൊക്കെ നട്ടം തിരിയുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഒപ്പം സ്വർണ്ണക്കൊള്ളയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന മറ്റൊരുപാട് ക്രമസമാധാന പ്രശ്നങ്ങളും ഈ CPM നേതാക്കളുടെ ധാർഷ്ട്യവും അഴിമതിയുമൊക്കെ തന്നെ പാർട്ടിയെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വേണ്ടാത്തവരായി മാറ്റി തീർത്തിരിക്കുന്നു എന്ന് തന്നെ വേണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്.